ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ടൊരു beef masala, അതീവ രുചികരമായിട്ട് ഹോട്ടൽ റെസ്റ്റോറൻറ്റുകളിലൊക്കെ കിട്ടുന്ന അതേ രുചിയിൽ നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിൻ്റെ ഒരു റെസിപ്പിയാണ്. അത് തീർച്ചയായിട്ടും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈസി ആയിട്ടുള്ള ഈ beefcurry എത്രയും വേഗം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിൻ്റെ വീഡിയോയിലേക്ക് കടന്നാലോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ ബീഫാണ് കേട്ടോ. അതൊരു മീഡിയം കഷ്ണങ്ങളാക്കി അവർ നുറുക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമുക്ക് എത്രയും പെട്ടെന്നാണല്ലോ ഉണ്ടാക്കണം, അത്രയും തിരക്കിലാണ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനത് നല്ല വൃത്തിയായി കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇത്രയും ചേർത്തിട്ട് ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട കേട്ടോ. കാരണം നമ്മൾ ഈ ഇറച്ചി ഇതിൽ അത്യാവശ്യം വെള്ളം പിടിച്ച് നിൽക്കുന്നുണ്ടായിരിക്കും. നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് ഊറ്റി വെച്ചാലും അതിൽ വെള്ളം ഉണ്ടായിരിക്കും. അപ്പോൾ ഇതൊരു 6ഓ 7ഓ വിസിൽ വരുന്നത് വരെ നമുക്കവിടെ സ്റ്റവിൽ വെക്കാം. അതവിടെ കിടന്ന് വേവട്ടെ. ഇതിൻ്റെ അടുത്ത ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് ആവശ്യം നമുക്ക് നോക്കാം. മിക്കവാറും 6 വിസിൽ മതിയായിരിക്കും. കൊച്ചുള്ളിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഒരു 150-200 ഗ്രാമിനോളം ഉണ്ട്. അത് രണ്ടാക്കി കീറിയിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു പച്ചമുളക്, 2 മീഡിയം സൈസ് തക്കാളി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ പെരുംജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും നമ്മളവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കറി വയ്ക്കാനുള്ള പാൻ വെച്ചിട്ട് അത്യാവശ്യം വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മളിതിലേക്ക് ഇടാൻ പോകുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇതൊരു 3 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് വഴറ്റിയതിന് ശേഷം മതി നമുക്ക് ഉള്ളി, ചെറു കൊച്ചുള്ളി ഇടാൻ. അപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഏകദേശം 2-2.5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ കൊച്ചുള്ളി നമ്മൾ മൊത്തമായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊരു 5-6 മിനിറ്റ് വഴറ്റേണ്ടി വരും. കാരണം നമുക്കത് ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടണം. അപ്പോൾ അതുവരെ നിങ്ങൾ വഴറ്റിക്കൊണ്ടേയിരിക്കുക. അതിന് എളുപ്പമായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഗോൾഡൻ ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി മസാലകൾ ചേർക്കാം കേട്ടോ. തക്കാളിയല്ല, എല്ലാ മസാലയും കൂടി നമ്മൾ ഒരുമിച്ചിട്ടു ഒരു 2 മിനിറ്റ് നേരം ഇത് ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അപ്പോൾ അതിൽ അടിയിൽ പിടിക്കും ചിലപ്പോൾ. കുറച്ച് വെള്ളം നമുക്കിതിലേക്ക്, ചൂടുവെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വളരെ കുറച്ച്. അത് മസാല നല്ല രീതിയിൽ വഴന്നു വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീണ്ടും നമുക്കിത് വഴറ്റിക്കൊണ്ടേയിരിക്കാം. നല്ല രീതിയിൽ എണ്ണ തെളിയുന്നത് വരെ ഒരു 2-2.5 മിനിറ്റോളം വഴറ്റി കഴിഞ്ഞാൽ നമുക്കതിന് ശേഷം തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ടതിന് ശേഷം തക്കാളി നല്ല രീതിയിൽ വഴന്നു വരണം. അപ്പോൾ അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, സ്വല്പം ചുടുവെള്ളം കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തു.
ഇനി ഇതൊരു 2-4 മിനിറ്റ് വഴറ്റി എണ്ണ തെളിയുന്നത് വരെ നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കണം. ഇടയ്ക്കൊന്ന് നമുക്ക് അടച്ചു വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അടച്ചു വെച്ചിട്ട് തുറന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് തക്കാളിയെല്ലാം വഴന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഏകദേശം നമ്മൾ നല്ല രീതിയിലൊന്ന് വഴന്നതിന് ശേഷം ഒന്ന് അടച്ചു വെച്ചു. ഒരു 2 മിനിറ്റിന് ശേഷം നമുക്ക് വീണ്ടും തുറന്നു നോക്കിയാൽ അത്യാവശ്യം നമ്മുടെ ഉള്ളി തക്കാളിയെല്ലാം ജോയിൻ്റായിട്ട് എണ്ണയൊക്കെ ഏകദേശം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയും പോരാ, നമുക്ക് ഒന്നുകൂടി വഴന്ന് വരാനുണ്ട്. എണ്ണ നല്ല രീതിയിൽ തെളിഞ്ഞു വരണം. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും വഴറ്റിക്കൊണ്ടേയിരിക്കുക. അത്യാവശ്യമെങ്കിൽ സ്വല്പം ചുടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നല്ല രീതിയിൽ ഒന്നുകൂടി വഴറ്റിയതിന് ശേഷം നമുക്ക് ഒന്നുകൂടി അടച്ചു വയ്ക്കാം. അതിന് ശേഷം തുറന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ എണ്ണ തെളിഞ്ഞ് കാണുന്നതായിരിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഒന്നുകൂടെ വഴറ്റിയിട്ടുണ്ട്. വഴറ്റി നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഇനി അപ്പുറത്ത് 6 വിസിൽ വന്നിട്ടുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഏകദേശം നല്ല രീതിയിൽ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എങ്കിൽ പോലും ഒന്നുകൂടി നമുക്ക് വഴറ്റിയതൊരു ഗോൾഡൻ ബ്രൗണായി കളർ, നല്ല കളർ വേണം. അപ്പോൾ നമ്മൾ കുക്കറൊന്ന് തുറന്ന് നോക്കാം. 6 വിസിൽ വന്നിട്ടാണ് ഞാനത് തുറന്നിട്ടുള്ളത്. നല്ല മൂത്തിറച്ചിയെന്ന് അവർ പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ. അത് കടക്കാർ പറഞ്ഞു തരും നമുക്ക്. ഇളയ ഇറച്ചിയാണെങ്കിൽ അവർ പറയും, മൂത്തതാണെങ്കിൽ അവർ പറയും. അപ്പോൾ ഏകദേശം കറി ഇത് വെന്തിട്ടുണ്ട് കണ്ടില്ലേ, നിങ്ങൾക്ക് കണ്ടവർ പിടിച്ച് നോക്കുമ്പോൾ 2 കഷ്ണമായി മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ എണ്ണയെല്ലാം തെളിഞ്ഞിട്ട് നല്ല രീതിയിൽ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ beef ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ ഈസി ആയിട്ടുള്ള ഒരു beef മസാലയാണ്. അപ്പോൾ നല്ല രീതിയിലുള്ളൊരു മസാലയായിട്ട് വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇനി ഈ beef ഇതിൻ്റെ കൂടെ കിടന്നിട്ടൊരു 10 മിനിറ്റ് ചെറിയ തീയിലിട്ട് നമുക്ക് വേവിക്കണം. വെള്ളം വേണമെങ്കിൽ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തോളൂ. അപ്പോൾ കണ്ടോ അതിൻ്റെ കളറൊക്കെ മാറി വന്ന് ഒരു ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ടായിരിക്കും. കുറച്ച് ഞാൻ ഗരം മസാലയും കുറച്ച് പെരുംജീരകവും ഇപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ അതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളി മസാലയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഈ രീതിയിലാണ് ഇതെടുക്കേണ്ടത്. എന്തായാലും ഇത് അടച്ചു വെച്ചിട്ട് ഇനി ഒരു 5 മിനിറ്റ് കൂടെ നമുക്കിത് വേവിക്കാം. വെള്ളം വേണമെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുത്തോളൂ. ഞാൻ സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, നേരത്തെ ഒഴിച്ചു കൊടുത്തതാണ്. ഇനി ഒന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും തുറന്നാൽ നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ടായിരിക്കും. ഏകദേശം നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡിയാണ്. ഒന്നുകൂടി ഇളക്കി മറിച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില തൂവി കൊടുക്കാം നമുക്ക്. വളരെ ഈസി ആയിട്ടുള്ള ബീഫ് റോസ്റ്റ് ഇതുപോലെയാണ് ഉണ്ടാക്കുക. ഇതിൽ കുരുമുളക് ചേർത്തിട്ടില്ല. അതെൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ അർജൻറ്റാണെന്ന് പറഞ്ഞല്ലോ, വീട്ടിൽ കുരുമുളക് തപ്പി നോക്കുമ്പോൾ കിട്ടിയില്ല. വൈഫാണെങ്കിൽ എൻ്റെ ഇന്ന് വീട്ടിലില്ല, അവർ ഗോവയിൽ ടൂർ പോയിരിക്കുക. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. എൻ്റെ ഒരു ചാച്ചൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. നല്ല രീതിയിൽ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് ഈ കറി കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്കും ഇതുപോലെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഉണ്ടാക്കാം. നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ, മൂക്കുത്തല.